സോയാ ചങ്ക്സ് ഇതാ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് നോക്കുക കേട്ടോ. കുട്ടികളെ പ്ലേറ്റ് കാലിയാക്കുന്ന അറിയത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഇറച്ചിക്കറിയെ വെല്ലും എന്ന രുചിയിൽ ഇറച്ചിക്കറി വേണ്ടാത്ത രീതിയിൽ തന്നെ കുട്ടികൾ ഇതാ ഇത് മാത്രം മതിയെന്ന് പറഞ്ഞിട്ട് ചോറിന് ഇത് കഴിക്കാനായിട്ട്. കാരണം അത്രയ്ക്ക് രുചിയാണ്. ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റിൽ അതേ നമ്മൾ ഇറച്ചിക്കറിയാണെന്നേ പറയത്തുള്ളൂ, അത്രയ്ക്ക് രുചിയാണ്. ഇതിൻ്റെ ഗ്രേവി മാത്രം മതി. കുട്ടികൾ ചോറ് കാലിയാക്കുന്ന അറിയത്തില്ല കേട്ടോ, പ്ലേറ്റ് കാലിയാക്കുന്ന അറിയത്തില്ല, അത്രയ്ക്ക് രുചിയാണ് കേട്ടോ. അപ്പോൾ സ്കൂൾ തുറക്കുന്നൊക്കെ സമയമല്ലേ, രാവിലെ ഇതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്ത് നോക്കാം. നമുക്ക് പുട്ടിനും ചപ്പാത്തിക്കും അതുപോലെ തന്നെ ചോറിന് കുട്ടികൾക്ക് കൊടുത്തുവിടാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ സോയ. ഇതുപോലെ നമ്മൾക്ക് സോയ വാങ്ങാൻ കിട്ടും. അതിൻ്റെ ചെറിയ കുഞ്ഞ് സോയ ഉണ്ട്, അതുപോലെ തന്നെ നമ്മൾ വലുത് കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തിരുന്നു ഫ്രൈ ചെയ്യണതിൻ്റെ കഷ്ണിച്ചിട്ടുള്ളതിൻ്റെ. അപ്പം ചെറുതുണ്ട് കേട്ടോ. അപ്പോൾ ചെറുത് കുറച്ചുകൂടെ നമുക്ക് എളുപ്പമുണ്ട് ചെറുത് വാങ്ങുവാണെങ്കിൽ കേട്ടോ. അപ്പം നിങ്ങളെപ്പോഴും കുഞ്ഞ് പാക്കറ്റിൽ 10 രൂപ 20 രൂപയുടെ പാക്കറ്റ് വാങ്ങാതെ സോയയുടെ അര കിലോയും കാ കിലോയൊക്കെ ആയിട്ടുള്ളതിൻ്റെ ഹോൾസെയിൽ കടയിൽ നിന്ന് സോയ വാങ്ങിച്ചാൽ അതാണെങ്കിൽ നമുക്ക് കൂടുതൽ ലാഭം കൂടുതൽ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഇത് ഒരു അരമണിക്കൂർ നേരം സോയ വെള്ളത്തിലിട്ട് കുതിർത്തി കഴുകി വാരി പിഴിഞ്ഞെടുത്തിട്ട് ഇതുപോലെ നമുക്കൊന്ന് മുളക് പുരട്ടിയെടുക്കാനുള്ള അതിൻ്റെ മസാല നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മസാല പുരട്ടി എടുത്തിട്ട് വേണം നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ മസാലയ്ക്കുള്ള എൻ്റെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും അതുപോലെ മീറ്റ് മസാലപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ ഗ്രാമ്പു ഏലക്ക പട്ട അത് പൊടിച്ചതും കുറച്ച് കോൺഫ്ലോർ ഉണ്ടെങ്കിൽ അത് ചേർത്തോട്ടോ. നല്ല ക്രിസ്പിന് നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് കോൺഫ്ലോർ ഇല്ലാന്ന് വെച്ചിട്ട് ടെൻഷൻ അടിക്കണ്ട, നമുക്ക് എന്താ ഈ അരിപ്പൊടി ഉണ്ടാവുമല്ലോ, അതെടുത്ത് അതും കൂടെ ചേർത്തിട്ട് മുളക് പുരട്ടി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു പാനിലേക്ക് ഒരുപാട് വെളിച്ചെണ്ണ വേണ്ട, ഒരു കുറച്ച് എണ്ണ എടുത്ത് ഒഴിച്ചിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് മുരിക്കാൻ നിൽക്കണ്ട കേട്ടോ, ചെറിയ രീതിയിൽ അതായത് ഇതുപോലെ ഒരു ബ്രൗണിഷ് കളറാകുമ്പം തീ ഒന്ന് ഓഫ് ചെയ്ത് മാറ്റാം കേട്ടോ. ഇനി ഇതാ ഇതുപോലെ നമുക്ക് ചട്ടിയിലേക്ക് ഫസ്റ്റിൽ തന്നെ ഇത് അതുപോലെ തന്നെ എണ്ണ എടുത്ത് ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടായി വരുമ്പം ഫസ്റ്റിൽ തന്നെ കറിവേപ്പില ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം കേട്ടോ. കറിവേപ്പില പൊട്ടിച്ചിട്ട് ഇതുപോലെ ഒരു കുറച്ച് പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇഞ്ചിയും പിന്നെ കൂടെ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കണേ. ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പില നമ്മൾ ആ ഫസ്റ്റിൽ തന്നെ എണ്ണയിലേക്ക് ഇടുമ്പോൾ തന്നെ നല്ലൊരു മണവും ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടും കേട്ടോ. ഇതാ ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് വന്ന് കഴിഞ്ഞ് കഴിയുമ്പം നമുക്കതാ ഈ ഒരു എണ്ണയിലേക്ക് ആദ്യമേ തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഏകദേശം ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മല്ലി ഒന്ന് പയ്യെ ഒന്ന് വറന്ന് വന്നിട്ട്, അല്ലെങ്കിൽ വറന്ന് വന്നില്ലെങ്കിൽ ഒരു മല്ലിയുടെ കുത്ത് മുന്നിൽ നിൽക്കും, ഒരു മല്ലിച്ചോവ വരും. അപ്പോൾ മല്ലിച്ചോവ മാറാനായിട്ട് നന്നായിട്ടൊന്ന് വയന്ന് വന്നു കഴിയുമ്പം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളക് ഇട്ടത് കൊണ്ട് തന്നെ നമ്മൾ മുളക് പൊടി ഇടുമ്പോൾ കുട്ടികൾക്ക് കഴിക്കാനുള്ളതുകൊണ്ട് തന്നെ മുളക് പൊടി ഇടുമ്പോൾ നോക്കി ഇടുക കേട്ടോ. ഞാനിപ്പോൾ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടേക്കുന്നത്. ഇനി ഇതാ ഇതുപോലെ 2 സവാളയാണ് ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞത്. അപ്പം നമ്മൾ റോസ്റ്റിനായതുകൊണ്ട് തന്നെ സവാള എടുക്കുമ്പോൾ കൂടുതൽ എടുക്കുവാണെങ്കിൽ കൂടുതൽ ഗ്രേവി കിട്ടും കേട്ടോ. ഞാൻ 2 സവാള എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വഴറ്റി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വയന്ന് വരുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ അത് പൊന്തി വരുന്നത്. ഇനിയിപ്പോൾ നമുക്കിതാ ഇതുപോലെ നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ ഒരു തക്കാളി ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞിട്ട് ആ വഴറ്റിയതിൻ്റെ കൂട്ടത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം.
വെള്ളം ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ. നമ്മൾ കറിയായിട്ടല്ല എടുക്കുന്നത്, നമ്മൾ കുറുമ പോലെ റോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരു 1.5 ഗ്ലാസോളം വെള്ളം എടുത്ത് ഒഴിച്ചാൽ മതി. ചട്ടിയിലൊക്കെ വെക്കുന്നതെങ്കിൽ വെള്ളം പെട്ടെന്ന് വറ്റി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു 1.5 ഗ്ലാസ് വെള്ളം എടുത്ത് ഒഴിക്കാം കേട്ടോ. സ്റ്റീല് അലൂമിനിയം പാത്രങ്ങളിലൊക്കെയാണ് വെക്കുന്നതെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ഒഴിച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് വറ്റത്തില്ലല്ലോ, ചൂട് കുറവാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കത് അതുപോലെ ഒന്ന് മൂടി വെച്ചിട്ട് ഗ്രേവി തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന ഗ്രേവിയിലേക്ക് നമുക്ക് നമ്മൾ ആ പൊരിച്ച് വെച്ചേക്കുന്ന സോയ ചങ്ക്സ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെറുതെ സോയ നമ്മൾ വെറുതെ എടുത്ത് നമ്മളിങ്ങനെ ഇട്ടിട്ട് റോസ്റ്റ് ചെയ്യുന്നതിലും കുറച്ചും കൂടെ ടേസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമ്മളിത് ഒന്ന് വറുത്തിട്ട് നമ്മൾ ഇട്ട് വയ്ക്കുകയാണെങ്കിൽ ശരിക്കും നല്ല വരട്ടിയെടുക്കുന്ന, നമ്മൾ ബീഫൊക്കെ നല്ല വരട്ടിയെടുക്കൂലേ, ആ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. നല്ല രുചിയാണ്. ഈ ഒരു കളറിൽ തന്നെ വ്യത്യാസം വരും നമ്മളത് വരട്ടിയെടുക്കുന്നതുകൊണ്ട് തന്നെ. ഇത് കണ്ടില്ലേ, ഒരു ബ്രൗണിഷ് കളറിലേക്ക് വരും. നമ്മൾ അല്ലാതെ നമ്മൾ വറുക്കാതെ നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോയയുടെ ആ ഒരു റോസ്റ്റ് മഞ്ഞച്ചിരിക്കും. ഇത് മഞ്ഞ കളറല്ല, ഒരു നല്ലൊരു വരട്ടിയ ബീഫ് വരട്ടിയ രീതിയിൽ തന്നെ നല്ല ബ്രൗണിഷ് ആയിട്ടിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ നമുക്ക് കോൺഫ്ലോർ നമുക്ക് ഇതിനകത്തേക്ക് ഇതുപോലെ ഒന്ന് കട്ടയൊക്കെ ഒന്ന് ഉടച്ചിട്ട് നമ്മുടെ ആ ഒരു ഗ്രേവിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു കുറുമ പോലെ തിക്നെസ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. കോൺഫ്ലോർ ഇല്ലയെന്ന് വെച്ചിട്ട് വേണ്ട, ടെൻഷൻ അടിക്കേണ്ട. നമുക്ക് ആ ഒരു അരിപ്പൊടി ഉണ്ടെങ്കിൽ അരിപ്പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ ഒന്ന് നന്നായിട്ട് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല കുറുമ പോലെ കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇത് നമുക്ക് രാവിലെ തന്നെ നമ്മൾ ഉണ്ടാക്കുവാണെങ്കിൽ ചപ്പാത്തിക്ക് കഴിക്കാം, പുട്ടിന് കഴിക്കാം, അപ്പത്തിനൊക്കെ കഴിക്കാം. പിന്നെ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാനായിട്ടും അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. കാരണം ഇത് മസാലയൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ശരിക്കും ഇറച്ചിക്കറിയാണെന്നേ പറയത്തുള്ളൂ കേട്ടോ. നല്ല രുചിയാണ്. ഇനിയിപ്പം കാണാനൊക്കെ ഒരു ലുക്ക് വേണമെങ്കിൽ നമുക്ക് അതുപോലെ ഇത്തിരി വെളുത്ത എള്ളൊക്കെ ഉണ്ടെങ്കിൽ തൂളി കൊടുക്കാം. അതാ ഇത് ഇനിയിപ്പോൾ ഈ തൂളി കൊടുത്തത് നമ്മുടെ മീറ്റ് മസാല പൊടിയാണ് കേട്ടോ. പിന്നെ ഇട്ട് കൊടുത്തേക്കുന്നത് കുരുമുളക് പൊടിയാണേ. അപ്പോൾ ഇത് മീറ്റ് മസാല പൊടി നമുക്ക് പട്ട ഗ്രാമ്പു ഏലക്ക പൊടിച്ചിടുന്നതായിരിക്കും കുറച്ചുകൂടെ കൂടുതൽ രുചി കേട്ടോ. ഇനിയിപ്പോൾ ഇത്തിരി കറിവേപ്പില മുകളിൽ തൂളി കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഇച്ചിരി ഒന്ന് മുകളിൽ പച്ച വെളിച്ചെണ്ണ മുകളിലേക്ക് തൂളി കൊടുക്കുക. നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്തെടുത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾ ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറച്ചി എപ്പോഴും വേണം എന്ന് പറയുന്ന വാശി പിടിക്കുന്ന കരയുന്ന കുട്ടികൾക്കൊക്കെ അവർ എന്തായാലും ഇത് ഇഷ്ടപ്പെടും അവർക്ക്. അപ്പം ഒരുപാട് നമുക്ക് ഇറച്ചിയോ മീനോ വാങ്ങിച്ച് കാശ് കളയണ്ട, നമുക്ക് ഈസി ആയിട്ട് ഇതുപോലത്തെ ഉള്ളത് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ വളരെ ഹെൽത്തിയാണ്, അവർക്കത് ഇഷ്ടപ്പെട്ടത് കഴിക്കുകയും ചെയ്തോളൂ കേട്ടോ. കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാനായിട്ട് ഈസിയാണ് കേട്ടോ. ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റോസ്റ്റാണ്. ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നവർ ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെച്ചേരെ. ബൈ.